2025 ജൂൺ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങളും ഗ്രഹസ്ഥിതിയും. സൂര്യൻ ജൂൺ 8 വരെ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ജൂൺ 8-ന് ശേഷം മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. സൂര്യൻ്റെ ഈ രാശിമാറ്റം അവിട്ട നക്ഷത്രക്കാർക്ക് പുതിയ ആശയങ്ങൾ നൽകുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. ചൊവ്വ മാസം മുഴുവൻ കർക്കിടകൻ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. അവിട്ട നക്ഷത്രത്തിൻ്റെ അധിപനായ ചൊവ്വയുടെ ഈ സ്ഥാനം ചിലപ്പോൾ വൈകാരികമായ പിരിമുറുക്കങ്ങൾക്കും ഊർജത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾക്കും കാരണമാകാം. എന്നാൽ അതേസമയം കാര്യങ്ങൾ നേടിയെടുക്കാൻ കൂടുതൽ ഊർജം നൽകുകയും ചെയ്യും. മാസത്തിൻ്റെ തുടക്കത്തിൽ ഇടവൻ രാശിയിൽ ബുധൻ സഞ്ചരിക്കുന്നു. ആശയവിനിമയത്തിൽ വ്യക്തത നൽകും. ജൂൺ ആദ്യവാരത്തിൽ മിഥുനൻ രാശിയിലേക്ക് മാറുകയും ചെയ്യുന്നു. ഇത് ആശയവിനിമയത്തിലും ബുദ്ധിയിലും കാര്യങ്ങളിലും കൂടുതൽ വേഗത നൽകും. വ്യാഴം ഇടവൻ രാശിയിൽ മകയിര നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പൊതുവെ ഭാഗ്യത്തിലും അനുകൂലമായ ഫലങ്ങൾ നൽകും. ശുക്രൻ മാസത്തിൻ്റെ തുടക്കത്തിൽ മേടൻ രാശിയിൽ അശ്വതി നക്ഷത്രത്തിലാണുള്ളത്. ഇത് ഭൗതിക സുഖങ്ങളിലും പ്രണയത്തിലും താല്പര്യം വർദ്ധിപ്പിക്കും. മാസാവസാനത്തോടെ ഇടവൻ രാശിയിലേക്ക് മാറുകയും ചെയ്യും. ശനി കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അവിട്ട നക്ഷത്രത്തിൻ്റെ ഭാഗം കുംഭൻ രാശിയിലായതുകൊണ്ട് ശനിയുടെ ഈ സ്ഥാനം തൊഴിൽപരമായ കാര്യങ്ങളിൽ സ്ഥിരതയും കൂടുതൽ ഉത്തരവാദിത്തങ്ങളും നൽകും. ചിലപ്പോൾ കാര്യങ്ങൾ പതിയെ നീങ്ങാനും സാധ്യതയുണ്ട്. രാഹു മീനൻ രാശിയിൽ രേവതി നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ചില അപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും സാധ്യതയാണ് നൽകുന്നത്. കേതു കന്നിരാശിയിൽ ചിത്തിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ആത്മീയ ചിന്തകൾക്കും ആരോഗ്യപരമായ ശ്രദ്ധയ്ക്കും പ്രാധാന്യം നൽകേണ്ടതുണ്ട്.